നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹു ലെബനനിൽ അടുത്ത ആക്രമണം അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാണത്രേ ലെബനനിലെ ആക്രമണം. യുദ്ധം അവസാനിച്ച് സമാധാനം എന്ന അവസ്ഥയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളിൽ പുതിയ പോർമുഖങ്ങൾ തുറന്ന് പുതിയ ശത്രുക്കളെ സൃഷ്ടിച്ച് ആ അശാന്തി എന്നത്തേക്കും നിലനിർത്താനുള്ള ശ്രമമാണ് എക്കാലത്തും ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൻ്റെ നേതൃത്വത്തിലിരുന്ന് ചെയ്തു വരുന്നത്. നേരത്തെയും അതുതന്നെയായിരുന്നു. ഇസ്രായേൽ ഗാസ സംഘർഷം ഏകദേശം അവസാനിക്കും എന്ന സാഹചര്യം വന്നപ്പോഴാണ്, മേഖലയിൽ ശാന്തി കൈവരും എന്ന് കരുതിയപ്പോഴാണ് പുതിയ അധ്യായം അദ്ദേഹം തുറന്നത്. ഹമാസാണ് ആകെയുള്ള പ്രശ്നം എന്നാണ് ലോകത്തിന് മുന്നിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ സമാധാന കരാറുമായി മുന്നോട്ടു പോകാൻ പരമാവധി ശ്രമങ്ങൾ നടത്തുകയും സഹകരിക്കുകയും ബന്ദികളെ കൈമാറുകയും ചെയ്തതോടെ ഇസ്രായേലിന് ഗാസയിൽ ആക്രമണം നടത്താനുള്ള ന്യായങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സ്വാഭാവികമായും ഇരു കക്ഷികളും തൽക്കാലത്തേക്കെങ്കിലും വെടിനിർത്തിയതോടെ മേഖലയിലെ സംഘർഷം അവസാനിക്കും എന്ന ഘട്ടത്തിലേക്കെത്തി. അപ്പോഴും അവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രകോപനമില്ലാതെ തന്നെ ആക്രമണം നടത്തുകയും മനുഷ്യരെ കൊല്ലുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കെയ്റോയിൽ ലോകരാഷ്ട്ര തലവന്മാർ ഒത്തുചേർന്ന് പ്രഖ്യാപിച്ച ആ സമാധാന പ്രഖ്യാപനം പക്ഷേ വിലങ്ങുതടിയായി ഉണ്ട് താനും. സംഭവമൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് പിന്നീട് നടന്നത്. നെതന്യാഹുവിൻ്റെ ഇടപെടൽ എന്താണ്, തനി സ്വരൂപം എന്താണ് എന്നാണ് ലോകം കണ്ടുകൊണ്ടിരുന്നത്. സംഘർഷം പുനരാരംഭിക്കുന്ന സാഹചര്യം. പക്ഷേ കുഴപ്പക്കാരായി പറഞ്ഞിരുന്ന ഹമാസിനോട് ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞ് പകരം ഇസ്രായേൽ നെതന്യാഹു പാലസ്തീൻ വിട്ട് അടുത്ത അയൽ രാജ്യമായ ലെബനനിലേക്കാണ് ഇപ്പോൾ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഇക്കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ വലിയ തോതിലുള്ള സംഭവങ്ങൾ നടന്നു. അതിലേക്ക് നമുക്ക് കടക്കാം. ഈ വീഡിയോ എന്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഗാസയ്ക്ക് ശേഷവും ആക്രമണം തുടരുന്നു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ ഇസ്രായേൽ ഭരണകൂടം ആക്രമണത്തിലൂടെ യുദ്ധത്തിലൂടെ ജീവിക്കുന്ന രാജ്യമായി മാറിയുന്ന മാറിയത് എന്തുകൊണ്ടാണ്, ഇപ്പോഴും എന്താണ് അവരുടെ അജണ്ട എന്നുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തെക്കൻ ലബനനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്ന ഒരു ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനെ ഇസ്രായേൽ സേന ഡ്രോൺ ആക്രമണത്തിൽ കൊന്നതോടെയാണ് ലെബനനിലെ പുതിയ അധ്യായം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ മെയിൻ്റനൻസ് ഓഫീസർ ചാർജുള്ള ഇബ്രാഹിം മുഹമ്മദ് റസ്ലാൻ എന്ന ഉദ്യോഗസ്ഥനാണ് ഇസ്രായേൽ ഡിഫൻസിന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തെക്കൻ ലബനനിലെ കുനിൻ എന്ന പ്രദേശത്ത് മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുമ്പോഴാണ് റസ്ലാന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചില വാർത്തകളിൽ അയാളും കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാത്ത സമയത്താണ് ഇസ്രായേൽ ഡ്രോൺ അയച്ച് മറ്റൊരു രാജ്യത്തിന്റെ പരിധിയിലുള്ള സ്ഥലത്ത് അവരുടെ പ്രധാന ഉദ്യോഗസ്ഥനെ വധിച്ചത്. I D F എന്ന ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താവ് റസ്ലാനെ വധിച്ചത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നാലെ ലെബനൻ സർക്കാർ ഇസ്രായേൽ അതിക്രമിച്ചു കയറുന്നതിനെതിരെ പ്രതിരോധിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ ഒരു യുദ്ധമുഖം തുറക്കുന്നതിനുള്ള സാഹചര്യമാണ് മേഖലയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ള നിലവിൽ നേരിട്ട് പ്രസ്താവനകളൊന്നും തന്നെ ഇറക്കിയിട്ടില്ല. എങ്കിലും ലെബനീസ് സർക്കാരിന് പിന്തുണ നൽകും എന്നാണ് സെക്രട്ടറി ജനറൽ നയീം കാസിം അറിയിച്ചത്. അതായത് ഇസ്രായേൽ ചെയ്യുന്നത് ലെബനൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ അകത്തേക്ക് കയറി ചെന്ന് ആക്രമണം നടത്തുകയാണ്. നേരത്തെ ഈ ഗാസയിലെ ആക്രമണത്തിന് പറഞ്ഞ ന്യായീകരണം, അതിനുശേഷം ഇറാനിൽ നടത്തിയ ആക്രമണം, ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം, ഇതൊക്കെ അതത് രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് മേൽ കയറിച്ചെന്ന് നടത്തിയ ആക്രമണമാണ്. ഏറ്റവും ഒടുവിൽ ലെബനനിലും അമ്മാതിരി ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ലെബനൻ സേന പ്രതിരോധം തീർക്കുമെന്ന് പ്രഖ്യാപിച്ച ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ ഒന്നിന് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തെക്കൻ ലെബനനിലേക്ക് കഫർ റമാനിൽ ആക്രമണം നടത്തി. സംഭവത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർ ഗുരുതര അവസ്ഥയിലാണ്. ലെബനൻ ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പ് തന്നെ പുറത്തിറക്കി. I D F പറഞ്ഞത് കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ റദ്വാൻ ഫോഴ്സിലെ അംഗങ്ങളാണ് എന്നാണ്. എന്നാൽ കൊല്ലപ്പെട്ട നാലു പേരെയും ലെബനൻ സർക്കാർ തിരിച്ചറിയുകയും അവർ അവരുടെ വിശദീകരണങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും അവർ ലെബനൻ പൗരന്മാരാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ അന്ന് തന്നെ കഫർ സീർ എന്ന പ്രദേശത്തും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി. അതിലും ആളുകൾക്ക് പരിക്കേറ്റു. ഇത്രയും ആക്രമണങ്ങൾ ഒരു പ്രകോപനവുമില്ലാതെയാണ് ഇസ്രായേൽ നടത്തിയത്. ലെബനന് അകത്ത് കയറിച്ചെന്നാണ് നടത്തിയത്. അത് മറ്റ് അവരുടെ സാങ്കല്പിക ശത്രുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് എന്നാണ്. ഒക്ടോബർ ഏഴിൻ്റെ പ്രതികാരമായാണ് ഗാസയിൽ ആക്രമണം ഈ കാലം അത്രയും തുടർന്ന് നരമേധം നയിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ലബനനിലേക്ക് ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണങ്ങൾക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? നേരത്തെ ഉള്ള ന്യായങ്ങളൊക്കെ അവരുടെ ആക്രമണത്തിനുള്ള കാരണങ്ങളാക്കി അവർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ലബനനിലെ ആക്രമണം. ഇന്നലെ നവംബർ രണ്ടിന് കൊല്ലപ്പെട്ട അഞ്ചു പേരുടെയും സംസ്കാരം ലബനനിൽ നടന്നു. നബദിയ നഗരത്തിൽ നടന്ന വിലാപയാത്രയിലും സംസ്കാര ചടങ്ങിലും നിരവധി പേർ പങ്കെടുത്തു. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർന്നു ആ യാത്രയിൽ. അയത്തുള്ള ഖൊമേനിയുടെ ചിത്രങ്ങൾ പലരും ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇപ്പോഴും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നതിൽ ലോകത്തിന് തലയുയർത്തി നിൽക്കുന്ന സംശയലേശമെന്നെ ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രം ഇറാനാണ്, അവരുടെ നേതാവ് അയത്തുള്ള ഖൊമേനിയാണ് എന്ന് പ്രതീക്ഷ അവരിലാണ് എന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലാണ് ലബനനിലെ ഈ വിലാപയാത്ര നടന്നത്. ഈ സംഭവങ്ങളെക്കുറിച്ച് നെതന്യാഹു പറഞ്ഞത് ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കും വരെ ആക്രമണം തുടരും എന്നാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ആക്രമണങ്ങൾ ഇനിയും കൂട്ടും എന്ന് പ്രഖ്യാപിച്ചു. ഗാസയിൽ ഹമാസിന്റെ പേരിൽ ഹമാസിനെ തുടച്ചു നീക്കും വരെ ആക്രമണം എന്ന് പറഞ്ഞ് ഒരു നാടിനെ ഇല്ലാതാക്കാൻ നീക്കം നടത്തുകയും തൊണ്ണൂറ് ശതമാനവും അങ്ങനെ ഇല്ലാതാക്കുകയും ചെയ്ത മനുഷ്യരെ കൊന്നൊടുക്കിയ അതേ ന്യായം. ലെബനീസ് പ്രസിഡന്റ് ജോസഫ് ഔൺ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അപലപിച്ചു. ഹിസ്ബുള്ള പക്ഷേ വളരെ ശ്രദ്ധയോടെയാണ് പ്രതികരിച്ചത്. നിലവിലെ സമാധാന ഉടമ്പടി പാലിക്കുമെന്നും സംഘർഷങ്ങൾ ഒഴിവാക്കുമെന്നും പറയുമ്പോഴും ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കും എന്നാണ് അവരുടെ നിലപാടുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വർഷം നടത്തിയ സമാധാന പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രായേൽ ഏകപക്ഷീയമായി നൂറിലേറെ ആക്രമണമാണ് ദക്ഷിണ ലബനന് നേരെ നടത്തിയിട്ടുള്ളത്. ഇത് യുദ്ധത്തിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന നിലയിലാണ് സാഹചര്യം രൂപപ്പെടുത്തിയത്. അത് ഇസ്രായേൽ ആഗ്രഹിക്കുന്നു എന്ന് വേണം, നെതന്യാഹു ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇസ്രായേൽ എന്തുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നു? അവരുടെ ഏകപക്ഷീയമായ പ്രകോപനങ്ങൾ എന്തുകൊണ്ട് തുടരുന്നു എന്നുള്ള ചോദ്യം പ്രധാനമാണ്.
ഇസ്രായേലിന് ഇങ്ങനെ നിരന്തരമായി യുദ്ധം തുടരാൻ, ലോകത്തെ ഏതെങ്കിലും രാജ്യത്തിനെതിരെ നിരന്തരമായി യുദ്ധം തുടരാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാരണമുണ്ട്. ഹമാസുമായുള്ള പോരാട്ടം ഏകദേശം അവസാനിപ്പിച്ചപ്പോഴാണ് സമാധാനത്തിനു പകരം അടുത്ത പോർമുഖം തുറക്കുന്നത് എന്നുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കണം. ഒക്ടോബർ ഏഴ് എന്നത് ഒരു കാരണം ആണ് എന്നുള്ള നിലയിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ ലെബനന് നേരെ ആക്രമണം നടത്തുന്നത്. പ്രകോപനം വേണ്ട, കാരണം വേണ്ട, യുദ്ധം ഞങ്ങൾക്ക് വേണം എന്ന്. അതിൻ്റെ കാരണത്തെക്കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ആ കാരണം അന്വേഷിക്കുമ്പോൾ ഇസ്രായേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നെതന്യാഹുവിന് എന്തുകൊണ്ടാണ് ഈ യുദ്ധ വീര്യം ഇങ്ങനെ പ്രകടിപ്പിക്കുന്ന നിലയിൽ മനുഷ്യനെ പരിഗണിക്കാതെ നിരന്തരം കൊന്നു തള്ളുക എന്നുള്ള യുദ്ധ വഴി സ്വീകരിക്കുന്നത് എന്നുള്ളതിന് ഒരു കാരണം. അതിന് ചാണക്യൻ്റെ ഒരു പ്രസിദ്ധമായ വാചകത്തിലൂടെ നമുക്ക് ആരംഭിക്കാം. രാജ്യത്ത് ആഭ്യന്തര അസ്ഥിരത വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ കൗശലക്കാരനായ ഭരണാധികാരി അതിർത്തികളിൽ അശാന്തി പടർത്തും എന്ന് ചാണക്യവചനമുണ്ട്. ഇസ്രായേലിലും സംഭവിക്കുന്നത് അതാണ്. ഇന്ത്യയിൽ പലയിടത്തും വർഗീയ ലഹളകളായി നമ്മളിത് കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അടിപതറിയിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് തവണ തെരഞ്ഞെടുപ്പ് നടന്നിട്ടും ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അവിടെ ഇസ്രായേലിൽ സർക്കാർ ഉണ്ടാക്കാനായില്ല. പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. ഈ സമയത്തെല്ലാം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ കാലാവധി അവസാനിച്ചുവെങ്കിലും കാവൽ പ്രധാനമന്ത്രിയായി നെതന്യാഹു തന്നെ തുടർന്നു. ഇതിനിടയിലാണ് നെതന്യാഹുവിനെതിരെ കടുത്ത അഴിമതി ആരോപണങ്ങളുമായി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പലവിധ തെളിവുകൾ ഉൾപ്പെടെ ഉള്ള കുറ്റങ്ങൾ ചുമത്തപ്പെട്ടിരുന്നു. രാജ്യദ്രോഹമടക്കം വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ തെളിയിക്കപ്പെട്ടിരുന്നു. ഇതോടൊപ്പം മീഡിയ മാനിപ്പുലേഷനും അധികാര ദുർവിനിയോഗവും ചുമത്തി. രാഷ്ട്രീയ എതിരാളികൾക്കെതിരായി വാർത്തകൾ ഉണ്ടാക്കുകയും രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും ചെയ്തതും വെളിവാക്കപ്പെട്ടു. ഇതോടെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടുകയും അധികാരം നഷ്ടമായാൽ ജയിലിലേക്ക് താ താമസം തന്നെ മാറേണ്ടി വരികയും എന്നുള്ള അവസ്ഥയിലേക്കാണ് നെതന്യാഹു എത്തിയത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ മന്ത്രിസഭയുണ്ടാക്കാനാവാതെ വരികയും കാവൽ പ്രധാനമന്ത്രിയായി നെതന്യാഹു തന്നെ തുടരുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിലും സമാന സാഹചര്യം ഉണ്ടായി. ഒരു വർഷത്തിനിടെ മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നിട്ടും സർക്കാർ ഉണ്ടാക്കാനാവാത്ത അവസ്ഥ ഉണ്ടായി. ഇതോടെ പ്രധാന കക്ഷികളിൽ ഒന്ന് ചേർന്ന് ഭരിക്കാൻ തൽക്കാലത്തേക്ക് എല്ലാവരും ഒന്നായി ഭരിക്കാൻ തീരുമാനിക്കപ്പെട്ടു. നെതന്യാഹുവിനൊപ്പം പ്രതിപക്ഷത്തിന്റെ ബെന്നി ഗാൻസ് കൂടി പ്രധാനമന്ത്രിയായി. അൾട്ടർനേറ്റ് പ്രധാനമന്ത്രി എന്നാണ് പറഞ്ഞതെങ്കിലും രണ്ടുപേരും ഫലത്തിൽ പ്രധാനമന്ത്രിമാരായിരുന്നു. അപ്പോഴേക്കും കേസിന്റെ, നെതന്യാഹുവിനെതിരായ കേസിന്റെ വിചാരണ തുടങ്ങിയിരുന്നു. നെതന്യാഹുവിന്റെ കാര്യം കൂടുതൽ പരിങ്ങലിലേക്ക് നീങ്ങി. അഴിമതി കേസിൽ ഇടപെടൽ നടത്താൻ ശ്രമിച്ചതോടെ പ്രതിപക്ഷം സർക്കാരിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ലിക്വിഡ് പാർട്ടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി എങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ഒന്നായി നിന്നതോടെ നെതന്യാഹുവിനെ പിന്തള്ളി നഫ്താലി ബെന്നറ്റ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ഇതോടെ നെതന്യാഹുവിന്റെ പൊളിറ്റിക്കലായ നിലനിൽപ്പ് കൂടുതൽ അപകടത്തിലായി. നെതന്യാഹു പ്രതിപക്ഷത്ത് വിള്ളലുണ്ടാക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. വൈകാതെ അതിൽ അദ്ദേഹം വിജയിച്ചു. ഒരു വർഷം പൂർത്തിയാവും മുമ്പേ പ്രതിപക്ഷ മുന്നണി തകരുകയും ഇസ്രായേൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ മൂന്ന് വർഷത്തിൽ അഞ്ച് പൊതു തെരഞ്ഞെടുപ്പുകളാണ് ഇസ്രായേലിൽ നടന്നത്. അവരുടെ പാർലമെന്റിൽ നൂറ്റി ഇരുപതിൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി വീണ്ടും നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി വലിയ കക്ഷിയായി. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുമ്പോഴും പ്രതിപക്ഷത്തിന്റെ അനൈക്യം വോട്ടർമാരിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ ഭരണമില്ലാത്ത സാഹചര്യം, ഇതിനോടൊക്കെ പുറമെ പ്രതിപക്ഷത്തിന് ലഭിച്ച അവസരം അവർ തന്നെ തമ്മിൽ തല്ലി നഷ്ടപ്പെടുത്തിയ അവസ്ഥ, ഇതൊക്കെ നെതന്യാഹുവിന് അനുകൂല ഘടമ ഘടകമായി അദ്ദേഹം മാറ്റി. കൂടാതെ കടുത്ത വലതുപക്ഷ തീവ്ര സയണിസ്റ്റ് ആശയധാരയും കുറെ അങ്ങനെ അതിനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ, ചെറിയ ചെറിയ കക്ഷികളെ നെതന്യാഹുവിനൊപ്പം നിർത്താൻ കഴിഞ്ഞു. ഭൂരിപക്ഷത്തിന് വേണ്ട അറുപത്തൊന്നിൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമേ ലിക്വിഡ് പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇതര കക്ഷികളുമായി ചേർന്ന് അറുപത്തിനാല് സീറ്റുകൾ നെതന്യാഹു സംഘടിപ്പിച്ചു. അങ്ങനെ അഞ്ചാം തവണ നെതന്യാഹു പ്രധാനമന്ത്രിയാവുകയായിരുന്നു. പക്ഷേ ഇത്തവണ മുമ്പത്തേതുപോലെ ക്ലീൻ ഇമേജ് എല്ലാം നഷ്ടപ്പെട്ട് അഴിമതിക്കാരനായി, ആരോപണ വിധേയനായി, അഴിമതി കേസിൽ വിചാരണ ചെയ്യപ്പെട്ട് ഉടൻ ശിക്ഷിക്കപ്പെടും എന്നുള്ള പരുവത്തിലാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നിരവധി പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച വിചാരണ പക്ഷേ രാഷ്ട്രീയ അസ്ഥിരതകൾ കാരണം നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ഈ രാഷ്ട്രീയ അസ്ഥിരതയാണ് അദ്ദേഹം ആഭ്യന്തരമായ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി രാജ്യത്തിന് പുറത്തേക്ക് നീക്കിയ നീക്കങ്ങൾ, യുദ്ധങ്ങളിലേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിചാരണ അത് ഒരു ഘട്ടത്തിൽ വീണ്ടും ശക്തമായി. സാക്ഷി വിസ്താരം വരെ ആരംഭിച്ചു. പ്രോസിക്യൂഷൻ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സാക്ഷികളെ ലിസ്റ്റ് ചെയ്യുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അതിൽ അറുപത് സാക്ഷികളുടെ മൊഴികൾ ഗുരുതരമാണെന്ന് കണ്ടെത്തി. വിചാരണ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. ജഡ്ജിമാർ വിശ്വാസലംഘനം, ഫ്രോഡ് എന്നിവ നിലനിൽക്കുന്നുവെന്ന് ഉറപ്പായും ഇത് ശിക്ഷിക്കപ്പെടുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന വിധത്തിൽ നിലപാട് വ്യക്തമാക്കി. ഇതോടൊപ്പം പ്രധാന സാക്ഷിയായ അർണോൺ മിർഷൽ യു കെയിൽ നിന്നും വീഡിയോ കോൺഫറൻസിലൂടെ സാക്ഷിമൊഴി നൽകിയത് നെതന്യാഹുവിനെ കൂടുതൽ കുഴപ്പത്തിലാക്കി. നെതന്യാഹുവിന്റെ വക്കീലായ ബോസ് ബെൻസർ രാജ്യഭീഷണി മുഴക്കുകയും ചെയ്തു, പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ. ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദി ആക്രമണം നടത്തിയത്. പൗരന്മാരെ ബന്ദികളായി പിടിച്ചതും സ്വാഭാവികമായും ഇസ്രായേൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ രാജ്യത്തെ മറ്റ് അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ച് പൊതുശത്രുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു, നെതന്യാഹു പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴും നെതന്യാഹുവിനെതിരായ കേസിന്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രായേലിൽ.
നിലവിലെ സാഹചര്യത്തിൽ അടുത്ത വർഷം വീണ്ടും പൊതു തെരഞ്ഞെടുപ്പും നടത്തേണ്ടതുണ്ടായിരുന്നു. കാരണം ഇസ്രായേലിലെ ഭരണകാലാവധി നാല് വർഷമാണ്. നിലവിലെ യുദ്ധം നീട്ടിക്കൊണ്ടുപോയതും ബന്ദികളിൽ പലരും മരണപ്പെട്ടതും രണ്ട് വർഷത്തെ യുദ്ധത്തിന് ശേഷവും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനാവാതെ പോയതും നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പൊതുവികാരം ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നീട്ടാനും തനിക്കെതിരെയുള്ള വിചാരണ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനും തന്നെയാണ് നെതന്യാഹുവിൻ്റെ ശ്രമം. അതിന് അതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ലെബനനിലേക്ക് അദ്ദേഹം തിരിഞ്ഞത്. ഏകപക്ഷീയമായ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിൻ്റെ സുരക്ഷയല്ല, മറിച്ച് ഇസ്രായേലിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അസ്ഥിരത മാറ്റുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ നീക്കമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ആദ്യം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഒരു അനിവാര്യമായ സംഗതിയാണ്. അതൊരാനയാണ്. ആ ആനപ്പുറത്ത് നിന്നുകൊണ്ട് അദ്ദേഹം യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതിൻ്റെ താഴെ ഇറങ്ങിയാൽ ആളുകൾ അദ്ദേഹത്തെ കടിച്ചു കൊല്ലും എന്നുള്ള സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ സമാധാനം എന്നത് അത്ര അടുത്തല്ല എന്ന് തന്നെ നമുക്ക് നിഗമനങ്ങളിൽ എത്തേണ്ടി വരും. ഒരർത്ഥത്തിൽ യുദ്ധം അവസാനിക്കുന്ന നിമിഷം ഇസ്രായേലിൽ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയോ നെതന്യാഹുവിൻ്റെ സ്ഥാനചലനം ഉണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് നേരെ ഇനിയും ആക്രമണങ്ങൾ തുടരാനാണ് സാധ്യത. അതിൻ്റെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇറാൻ മുതൽ ഖത്തർ മുതൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അത് ലെബനനിൽ എത്തി നിൽക്കുകയാണ്. അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി സ്വന്തം രാജ്യത്തിന് പുറത്തേക്ക് ആക്രമണം വ്യാപിപ്പിച്ചുകൊണ്ട് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ അധികാര മോഹികളിൽ ഒരാളുടെ ക്രൂരമായ നടനമാണ് ഇപ്പോൾ നമ്മൾ ഈ യുദ്ധത്തിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ലെബനനിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? നെതന്യാഹുവിൻ്റെ അടുത്ത ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അമേരിക്കയുടെ പിന്തുണയോടെ നടത്തുന്ന ഈ നര നായാട്ട് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.